ലാവോസ് മനുഷ്യക്കടത്ത് കേസിൽ നിർണായക മൊഴികൾ നൽകി അറസ്റ്റിലായ അഫ്സർ അഷ്റഫും ബാദുഷയും. പ്രതികളുടെ മൊഴികൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. മനുഷ്യക്കടത്തിൽ കൂടുതൽ വിദേശികളുടെ പങ്കാളിത്തമുണ്ടെന്നാണ് സംശയം. കൂടുതൽ വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളും ശേഖരിക്കുന്നുണ്ട്.
ലാവോസിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തു നടത്തിയ തട്ടിപ്പിൽ രണ്ട് വിദേശികളുടെ പങ്കാളിത്തമാണ് നിലവിൽ വ്യക്തമായത്. ചൈനീസ്, ലാവോസ് പൗരന്മാരാണിവർ. എന്നാൽ കൂടുതൽ വിദേശികളുടെ പങ്കാളിത്തമാണ് അറസ്റ്റിലായ പ്രതികളുടെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് തൊഴിലന്വേഷകരെ കബളിപ്പിച്ച് ലാവോസിലേക്കും കംബോഡിയയിലേക്കുമെല്ലാം എത്തിക്കുന്നതിന് നേതൃത്വം നൽകിയവരാണ് മറ്റു വിദേശികളും. കേരളത്തിലെ മനുഷ്യക്കടത്ത് റാക്കറ്റിന് പ്രതിഫലം നൽകിയിരുന്നതും ഇവരാണെന്നാണ് സൂചന. വിദേശികൾ ഉൾപ്പെട്ട കേസായതിനാൽ വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളും ശേഖരിക്കുന്നുണ്ട്. എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾക്ക് കേസ് വിവരങ്ങൾ പോലീസ് കൈമാറിയിട്ടുണ്ട്. ആദ്യം അറസ്റ്റിലായ അഫ്സർ അഷ്റഫിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റിലായതിന് പിന്നാലെ പള്ളുരുത്തി സ്വദേശി ബാദുഷയെയും ചോദ്യം ചെയ്തു. പ്രതിയെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ലഭിച്ചിരിക്കുന്ന മൊഴി കൂടി പരിശോധിച്ച് ആവശ്യമെങ്കിൽ കസ്റ്റഡി അപേക്ഷ നൽകും. തട്ടിപ്പിന് ഇരകളായ കൂടുതൽ ആളുകളുടെയും പേരുകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. പൂർണ്ണവിലാസം കണ്ടെത്തി ഇവരുടെയും മൊഴികൾ രേഖപ്പെടുത്തും. janam, Kochi.